ഈ വർഷത്തെ സംസ്ഥാന ക്ഷീര കർഷക സംഗമം അണക്കരയിൽ വെച്ച് നടക്കുമെന്ന് ക്ഷീരവികസന ഡെപ്യൂട്ടി ഡയറക്ടർ പി.ഇ. ഡോളസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 18 മുതൽ ആരംഭിക്കുന്ന സംഗമത്തിൽ ഡയറി എക്സ്പോയും ക്ഷീര കർഷക സെമിനാറുകളുമടക്കം സംഘടിപ്പിച്ചിട്ടുണ്ട്. പടവ് 2024 എന്ന പേരിലാണ് സംസ്ഥാന ക്ഷീര കർഷക സംഗമം അണക്കരയിൽ സംഘടിപ്പിക്കുന്നത്. 18 മുതൽ 20 വരെ അണക്കര സെയിന്റ് തോമസ് ഫൊറോന പള്ളി പാരിഷ് ഹാളിലാണ് സംഗമത്തിന് വേദിയാകുന്നത്.
ക്ഷീരവികസന വകുപ്പിൻ്റെ വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് എല്ലാ വർഷവും നമ്മൾ ക്ഷീര കർഷക സംഗമം നടത്താറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാന ക്ഷീര കർഷക സംഗമം പടവ് 2024 എന്ന പേരിൽ ഈ പ്രാവശ്യം ഇടുക്കി ജില്ലയിലെ അണക്കരയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. വർഷങ്ങളും നമ്മളുടെ സംസ്ഥാന ക്ഷീരസംഗമം നടത്തുന്നുണ്ടെങ്കിലും ഒരു പൊതുവായ പേരിൽ പടവ് 2024 എന്ന് പറഞ്ഞ പേരിൽ നമ്മൾ ആരംഭിക്കുന്നത് കഴിഞ്ഞ കൊല്ലം തൃശ്ശൂരിൽ വെച്ച നടന്ന സംസ്ഥാന ക്ഷീരസംഗമത്തിലാണ്. പടവ് എന്ന പേരിൽ Practical Agro Dairy Activities Through Value Addition and Cooperative Unification എന്ന പേരിൽ ക്ഷീരവികസന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ Milma, Kerala Feeds, Kerala Livestock Development Board, അതുപോലെ തന്നെ വെറ്റിനറി സർവകലാശാല, മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീരസഹകരണ സംഘങ്ങൾ, കേരള ക്ഷീര കർഷക ക്ഷേമനിധി ബോർഡ്, അതോടൊപ്പം തന്നെ ത്രിതല പഞ്ചായത്തുകളുടെയും സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ കൊല്ലം വിപുലമായിട്ടുള്ള പരിപാടികളോടുകൂടി അണക്കര സെൻറ് തോമസ് ഫൊറോന ചർച്ച് പാരീഷ് ഹാളിൽ 18, 19, 20 തീയതികളിലാണ്.
ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് വാഴൂർ സോമൻ എംഎൽഎ പതാക ഉയർത്തും. ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ആസിഫ് കെ യൂസഫ് മുഖ്യ അതിഥിയാകും. തുടർന്ന് വിളംബര ഘോഷയാത്ര ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനു ഫ്ളാഗ് ഓഫ് ചെയ്യും. വൈകിട്ട് 5 മണിക്ക് ഡയറി എക്സ്പോ ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. എം.എം. മണി എംഎൽഎ കലാസന്ധ്യയുടെ ഉദ്ഘാടനം നിർവഹിക്കും.
ഒന്ന്, ക്ഷീരവികസന വകുപ്പിൻ്റെ പടവ് 2024 എന്നുള്ള പദ്ധതി ഇടുക്കിക്ക് കിട്ടുമ്പോൾ നമുക്ക് 14-1 എന്നുള്ള ഒരു അവസരമാണ് കിട്ടുന്നത്. പക്ഷേ ഇടുക്കിയിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു സംസ്ഥാനതല ക്ഷീരസംഗമം നടക്കുന്നത്. ഇടുക്കി ജില്ലയിൽ സംസ്ഥാനതല ക്ഷീരസംഗമം ഇടുക്കിക്ക് ആദ്യമായിട്ട് കിട്ടുകയാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ മികവാർന്ന രീതിയിൽ ഗംഭീരമായി നടത്തുന്നതിനുള്ളൊരു മുന്നൊരുക്കങ്ങളെല്ലാം അണക്കരയിൽ നടത്തിയിട്ടുണ്ട്. തെല്ലാറൂവിൽ ക്ഷീരസംഘമാണ് ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാലളക്കുന്ന സംഘങ്ങളിൽ ഒന്ന്. അതോടൊപ്പം തന്നെ നെറ്റിത്തൊഴു ഒരു ക്ഷീര കർഷകരുടെ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്. നമുക്കിതിൻ്റെ സാധ്യതകളെക്കുറിച്ച് കൂടുതൽ അറിയാനും കൂടുതൽ പഠിക്കാനും നിലവിലുള്ള ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ വലിയ പണ്ഡിതന്മാരുടെ നിർദ്ദേശങ്ങൾ അടക്കം അവിടെ ചർച്ച ചെയ്യപ്പെടുമെന്നുള്ളത് ഈ മേഖലയിലേക്ക് കൂടുതൽ ആളുകൾ വരുവാനും നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനും ആവശ്യമാകും ഈ സമ്മേളനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, പുതിയ തലമുറയിലെ ആരും ഈ രംഗത്തേക്കൊന്നും വരാൻ തീരെ താല്പര്യമില്ലാത്തൊരു കാലഘട്ടം കൂടിയാണ്.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരാൻ ഇത് ഉതകും എന്ന് വിശ്വസിക്കുന്നു. ഏതായാലും ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവിക്കുന്ന ഒരു ജനവിഭാഗമാണ് ക്ഷീര കർഷകർ. രണ്ട് നിലവിളികൾക്കിടയിലാണ് അവരുടെ ജീവിതം. രാവിലത്തെ കറവയ്ക്കും വൈകുന്നേരത്തെ കറവയ്ക്കും ഇടയിൽ ഉള്ള സ്വാതന്ത്ര്യം മാത്രമേ ക്ഷീര കർഷകർക്കുള്ളൂ.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, കേരള ഫീഡ്സ് ചെയർമാൻ കെ ശ്രീകുമാർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുക്കും.
നമ്മുടെ സംസ്ഥാനതല ക്ഷീരസംഗമം ഈ വർഷം ഇടുക്കി ജില്ലയിലാണ്. അത് അണക്കരയിൽ വെച്ചാണ് നമുക്ക് നടപ്പിലാക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് ആണ് നമ്മുടെ ഇടുക്കി ജില്ലയിലേക്ക് ഇങ്ങനെയൊരു പദ്ധതി, നമ്മൾ ഒരു പരിപാടി നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ ക്ഷീര കർഷകരുടെ ഉന്നമനത്തിനും അവരുടെ അഭിവൃദ്ധിക്കും വേണ്ടി നമ്മുടെ ക്ഷീര സംഘവുമായിട്ട് ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. ഏതായാലും ആതിഥേയ ബ്ലോക്ക് എന്ന നിലയിൽ ഇതിൻ്റെ പരിപാടിക്ക് ഏറ്റവും നല്ല രീതിയിൽ നടക്കണമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി ഏറ്റവും നല്ല രീതിയിലാണ് അതിൻ്റെ കോർഡിനേഷൻ മുഴുവൻ നടന്നിരിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ നടക്കട്ടെ എന്നും മാത്രമാണ് നമുക്ക്.
19-ന് രാവിലെ 10 മണിക്ക് ക്ഷീര കർഷക സംഗമം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. ക്ഷീരവികസന വകുപ്പ് ഗവൺമെൻറ് സെക്രട്ടറി പ്രണബ് ജ്യോതിനാഥ് ആമുഖ പ്രഭാഷണം നടത്തും. ക്ഷീരവികസന ഡയറക്ടർ പദ്ധതി വിശദീകരിക്കും. സംസ്ഥാനത്തെ മികച്ച ക്ഷീരസംഘത്തിനുള്ള അവാർഡ് മന്ത്രി റോഷി അഗസ്റ്റിൻ വിതരണം ചെയ്യും. എംപി ഡീൻ കുര്യാക്കോസ് മാധ്യമ അവാർഡുകൾ വിതരണം ചെയ്യും. തുടർന്ന് കർഷക സെമിനാറുകൾ, കലാസന്ധ്യ എന്നിവ നടക്കും. സമാപന ദിനത്തിൽ മുഖാമുഖം പരിപാടി എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ ഉദ്ഘാടനം ചെയ്യും. ഉച്ചകഴിഞ്ഞ് 1:30-ന് ശില്പശാല നടക്കും. വൈകിട്ട് 4 മണിക്ക് സമാപന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോളസ് പി.ഇക്കൊപ്പം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ്, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ടി. മനോജ്, ഉദ്യോഗസ്ഥരായ എൻ വീണ, പി ശ്രീജിത്ത്, ജിസ ജോസഫ്, എൻ ബിന്ദു എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.